അഹമ്മദിയ ജമാഅത്തിൻ്റെ നേതാക്കന്മാർ, അവിടുത്തെ ഭാരവാഹികൾ ചോദിക്കുകയാണ്, എനിക്ക് കത്തെഴുതുകയാണ്, എന്താണ് മുബാഹലയുടെ ഫലമായിട്ടുണ്ടായത്? 3.5 കോടിയിൽ നിന്ന് മൂന്നാൾ ഖാദിയാനി ആയതാണ് ഈ 6 മാസത്തിലുണ്ടായ ഇവരുടെ വിജയത്തിൻ്റെ ഒന്ന്. ഹസൻ മഹ്മൂദ് ഔദ എന്നൊരാൾ, അദ്ദേഹത്തിന് ഈ ഏകപക്ഷീയമായ ഈ മുബാഹല എവിടെയും ചെന്നെത്തുകയില്ല എന്ന് സ്വയം ബോധ്യമായിട്ടാകാം കൊടിയത്തൂർ നടക്കുന്ന മുബാഹലയുടെ ഫലം അയാൾ കാത്തിരുന്നു. കേരളത്തിലെ ഖാദിയാനികൾക്ക് താങ്ങാനാവാത്ത ഒരാഘാതമായിരുന്നത്.
3 പേര്.
അല്ല, മൊത്തം മുബാഹല പരാജയപ്പെട്ടു പോയി എന്നത്. അങ്ങനെ അവർ ഖലീഫക്ക് ഈ വിഷയമായിട്ട് കത്തെഴുതി. ആ കത്തിന് മറുപടി അദ്ദേഹം എന്താണ് പ്രൈവറ്റായി കൊടുത്തത്, അത് 6 മാസം കഴിഞ്ഞു.
അതൊരു വർഷത്തിന് ശേഷമാണോ? 6 മാസം.
അപ്പോൾ അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഒരു ഖുതുബയിലൂടെയാണ്. ആ ഖുതുബ അച്ചടിച്ചു വന്നു ബദർ പത്രത്തിൽ. എനിക്ക് ആദ്യം കിട്ടിയത് ബദർ പത്രമാണ്. ആ പത്രത്തിൽ പിന്നെ അതവർ ബുക്ക്ലെറ്റായിട്ട് കൊടിയത്തൂർ മുബാഹല എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലും അതേ പേരിൽ ഉറുദുവിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ബദർ പത്രത്തിൽ കിട്ടിയപ്പോൾ ഞാൻ വല്ലാതെ കൊടിയത്തൂർ മുബാഹല എന്നാണ് ഇത് കൊടുത്തത്, മുബാഹലയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ ഇങ്ങനൊരു മുബാഹല നടന്നു അഹമ്മദിയ ജമാഅത്തും കൊടിയ ശത്രുക്കളുമായിട്ട്. പക്ഷേ അഹമ്മദിയ ജമാഅത്തിൻ്റെ നേതാക്കന്മാർ, അവിടുത്തെ ഭാരവാഹികൾ ചോദിക്കുകയാണ്, എനിക്ക് കത്തെഴുതുകയാണ്, എന്താണ് മുബാഹലയുടെ ഫലമായിട്ടുണ്ടായത്? അപ്പോൾ ഇവർക്ക് എന്താണ് ഇനി ഫലം കിട്ടേണ്ടത്? ഈ ഫലമൊന്നും ഇവർക്ക് കാണാൻ പറ്റിയില്ലേ? എന്താണ് ഫലം? കേരളത്തിലെ ശത്രുപക്ഷത്തിലെ അതിശക്തമായ ഒരു വിഭാഗത്തിൻ്റെ മൂന്നാളുകളാണ് അഹമ്മദിയത്ത് സ്വീകരിച്ചത് ഈ കാലയളവിൽ. അതിൽ ഒരാളെ ഇവർ തട്ടിക്കൊണ്ടുപോയി എന്ത് ചെയ്തു? മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി തിരിച്ച് കിട്ടാൻ വേണ്ടി എല്ലാ കഠിന പ്രയത്നങ്ങളും നടത്തി അത് പരാജയപ്പെട്ടു. ഇതാണ് ഒന്നാമത്തെ ഒരു സംഗതി. രണ്ടാമതായി ഇവർ വ്യാജവാദികളാണെന്ന് തെളിഞ്ഞു. കാരണം പാകിസ്ഥാനിലെ ഇമ്രോസ് എന്നൊരു പത്രത്തിൽ ഇവരുടെ വകയായിട്ട് കൊടുത്ത ഒരു വാർത്ത മുബാഹലയ്ക്ക് ശേഷം കേരളത്തിലെ അമീറും ചീഫ് മിഷണറിയും രണ്ട് മൗലവിമാർ ഉടനെ മരിച്ചു, 10 ദിവസത്തിനകം മരിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് കാര്യമായിട്ട് ഇദ്ദേഹം ആ ഖുതുബയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഖുതുബ ഈ പ്രവചനം അല്ല, ഈ വെല്ലുവിളി നടത്തിയെന്തിനാണ്? നമ്മൾ ഖാദിയാനിയുടെ നുബുവത്തിനെ കുറിച്ച് ആ വാദത്വം ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കാനുള്ള വ്യക്തമായ ദൃഷ്ടാന്തം.
വ്യക്തമായ
ഇവിടെ സംഭവിച്ചത് മൂന്നാളുകളെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങളാണ് ഖാദിയാനികളാകേണ്ടതെങ്കിൽ ഇവിടെ 80 ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്. അത്രയും ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് മൂന്നാൾ ഖാദിയാനിയാവാണ്. പ്രമുഖ എതിരാളികൾ എന്ന് പറഞ്ഞ കക്ഷി തന്നെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാകുക ഈ പോയ ആളുകൾ ഇവിടെ പാർട്ടിയാണ്. അത് നമുക്ക് പരിശോധിക്കാം, പാർട്ടി ഏതാണ്, അവരെങ്ങനെ പ്രമുഖരാകുന്നു വെച്ചാൽ അവർ മനസ്സിലാക്കുന്ന ഇശാഅത്തിൻ്റെ നേരത്തെ പറഞ്ഞ മൗദൂദികളുടെ നിഴൽയുദ്ധം എന്ന് പറഞ്ഞ മാതിരി അഞ്ജുമൻ ഇശാഅത്തിൻ്റെ പിന്നിലുള്ള ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇങ്ങോട്ട് പോകുന്നതും എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ച ആ മൂന്നാളെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് ആ സംഭവം ഞാനൊന്ന് പറയാം. പിന്നെ അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർക്കാരനായ ഒരു സലീം നേരത്തെ സിമിയുടെ ഈ സംസ്ഥാന സമിതിയിലൊക്കെ അംഗമായിരുന്നു. അദ്ദേഹം ഈ കാലയളവിലാണെന്ന് തോന്നുന്നു അഹമ്മദിയത്ത് സ്വീകരിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇംറോസ് പത്രത്തിലെ കാര്യമാണ്.
ഇതിപ്പോൾ രണ്ട് പേരായത്, മൊത്തം 3 പേരാണ്
വേറൊരു ഷംസുദ്ദീൻ ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഇവരുടെ ഒരു ടാക്സി ഡ്രൈവറായിട്ടായിരുന്നു.
പോയിട്ടുള്ളത്.
അദ്ദേഹം പിന്നെ കൊടിയത്തൂർ വന്ന് താമസിച്ചപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ചെന്ന് സംസാരിച്ചിരുന്നു. കൊടിയത്തൂർ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു വാടകയ്ക്ക്. അന്ന് അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് അതേ ഉള്ളൂ, കൊടുങ്ങല്ലൂർക്കാരായ മൂന്നാളുകൾ ഖാദിയാനിസം സ്വീകരിച്ചു എന്നുള്ള.
ആകെ ഏതായാലും 3 ആൾക്കാരാണ് ആകെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ വളരെ 80 ലക്ഷം മുസ്ലിങ്ങൾ തന്നെ ഉണ്ട്. പിന്നെ വേറെയുള്ളതും കൂടി 3.5 കോടി ആളുകളുണ്ട്. അതിൽ 3.5 കോടിയിൽ നിന്ന് മൂന്നാൾ ഖാദിയാനി ആയതാണ് ഈ 6 മാസത്തിലുണ്ടായ ഇവരുടെ വിജയത്തിൻ്റെ ഒന്ന്. അത് ഇവിടുത്തെ ഖാദിയാനികൾക്ക് നോക്കിക്കാണാൻ കഴിയാത്തതുകൊണ്ട് ഖലീഫ ചോദിക്കുകയാണ്, ഇവരെന്ത് അടയാളമാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ കളവ് പറഞ്ഞു എന്നുള്ള ആ കളവിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഈ പല പത്രങ്ങളും, കേരളത്തിലെ പത്രങ്ങൾ, പുറമേ ദേശീയ പത്രങ്ങൾ, പല പത്രങ്ങളും ഇതിൻ്റെ സോഴ്സ്, അതായത് പല ഇംഗ്ലീഷ് പത്രങ്ങൾ, ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിൻ്റെ ഒക്കെ ആളുകൾ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർ റിപ്പോർട്ടിങ് ചെയ്തു. ഇത് കണ്ടിട്ടാവാം ഈ ഇൻ്റർനാഷണൽ ഉറുദു വീക്കിലി തക്ബീർ എന്ന് പറഞ്ഞൊന്നുണ്ട്, മുഹമ്മദ് സലാഹുദ്ദീനാണ് അതിൻ്റെ എഡിറ്റർ. അദ്ദേഹം ഇത് കാണുന്നത് ഇൻകിലാബ് പത്രത്തിലെ ഒരു വലിയ ഹെഡിങ്ങാണ് പിറ്റേ ദിവസം ബോംബെ നിന്ന് ഇറങ്ങുന്നത്. ഇൻകിലാബ് പത്രത്തിൽ കേരളാമേ മുബാഹലേക്ക ഇന്നിക്കാത് എന്നാണ്.
കേരളത്തിൽ മുബാഹല സംഭവിച്ചു. അപ്പോൾ അതിൽ നിന്ന് അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാം എന്ന് പേര് കിട്ടുകയും അദ്ദേഹം അത് കൊടിയത്തൂരിലാണ് നടന്നു അയാൾ കത്തെഴുതി എനിക്ക് ഈ സംഭവത്തെക്കുറിച്ച് വിശദമായിട്ടൊരു റിപ്പോർട്ട് വേണം. ഞാനത് ഉറുദുവിൽ എഴുതുകയും ലഭ്യമായ ഫോട്ടോകളൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഇൻ്റർനാഷണൽ ഉറുദു വീക്കിലി ഒരു കവർ സ്റ്റോറിയായിട്ട് കളർ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കവർ സ്റ്റോറിയായിട്ട് അത് പ്രസിദ്ധീകരിച്ചു. ഇത് മുബാഹല കഴിഞ്ഞ ഉടനെയാണ്. ഇത് ഒരാഴ്ച ഒന്നാണല്ലോ ഇറങ്ങുക. അത് കിട്ടിയ ഇമ്രോസ് പത്രം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏതോ ഒരു പ്രാദേശിക പത്രമാണ്. ആ പത്രക്കാരെന്ത് ചെയ്തു? ഇതിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, മുബാഹലയുടെ ചാലഞ്ച് നടത്തിയ സിദ്ദീഖ് അമീർ അലി രണ്ടാഴ്ചക്കുള്ളിൽ മരിച്ചു എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. ഇവരതെന്തോ മനസ്സിലാക്കിയത്, മുബാഹല നടന്ന് രണ്ടാഴ്ച കഴിയുന്നതിന് മുമ്പ് ഈ ആൾ മരിച്ചു എന്നാണ് ഇതിന്. അപ്പം ഞാൻ സംഗതി എന്താ, ഇവിടെ സത്യസന്ധമായിട്ട് നമ്മൾ പറഞ്ഞത് സിദ്ദീഖ് അമീർ അലി മരിച്ച കാര്യമാണ്. മറ്റേ ആൾ എന്ത് ചെയ്തു, രണ്ടാളുകളും മരിച്ചു എന്നങ്ങ് എഴുതി. അപ്പോൾ ഇദ്ദേഹം വീണ്ടും എനിക്ക് കത്തെഴുതി. ഇവരിത് പ്രസംഗിച്ചു. അത് ഇമ്രോസ് എന്ന് പറഞ്ഞ പത്രമാണ്. സലാഹുദ്ദീൻ സാഹിബ് എനിക്ക് കത്തെഴുതി, പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്. അപ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യം തന്നെ ഞങ്ങൾക്ക് ആദ്യം എഴുതി തന്നാണ്, വെല്ലുവിളിച്ച ആളാണ് മരിച്ചത്, നടത്തിയ ആൾ അല്ലെങ്കിൽ ഈ ഇത് പ്രാർത്ഥനയിൽ മുബാഹലയിൽ പങ്കെടുത്ത ആളുകൾ മരിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവർക്ക് വിവരം കൊടുത്തു, അവരതിൻ്റെ ഈ ഇതും കൊടുത്ത് തിരുത്ത്, വെല്ലുവിളിച്ച ആളാണ് മരിച്ചതെന്നും പറഞ്ഞിട്ട് അവർ തിരുത്തും കൊടുത്തു. ഇതാണ് സംഭവം. പക്ഷേ യഥാർത്ഥത്തിൽ താഹിർ അഹമ്മദിന് പറ്റിയത് ഏറ്റവും ഗുരുതരമായ ഒരു നഷ്ടം അതെന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്, പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ഫലസ്തീനി അറബി ഉണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യൻ വംശജനാണ്. അത് ലണ്ടനിൽ നിന്ന് ഒരു പതിപ്പ് ഇറക്കിയിട്ട് അതിൻ്റെ എഡിറ്ററാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഉറുദു പ്രഭാഷണങ്ങളൊക്കെ അറബിയിലേക്കാക്കിയിട്ട് അത്തഖ്വയിൽ പ്രസിദ്ധീകരിക്കും. അങ്ങനെയുള്ള ഒരു വലിയ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഹസൻ മഹ്മൂദ് ഔദ എന്നൊരാൾ, അദ്ദേഹത്തിന് ഈ ഏകപക്ഷീയമായ ഈ മുബാഹല എവിടെയും ചെന്നെത്തുകയില്ല എന്ന് സ്വയം ബോധ്യമായിട്ടാകാം കൊടിയത്തൂർ നടക്കുന്ന മുബാഹലയുടെ ഫലം അയാൾ കാത്തിരുന്നു, എന്താണ് സംഭവിക്കുക എന്ന്. അപ്പോൾ 6 മാസം കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, നമ്മൾ ഈ പത്രത്തിൽ എന്താണ് എഴുതേണ്ടത്? അദ്ദേഹം നമ്മോട് നമുക്ക് എഴുതി തന്ന കാര്യമായിട്ടോ അത് പറയുന്നത്. അദ്ദേഹം എഴുതി, അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഈ പത്രത്തിൽ മുബാഹലയുടെ ഫലം എന്താണ് എഴുതേണ്ടത്?
അപ്പോൾ ഇയാൾക്കെന്താ പറയാനുള്ളത്? നമ്മൾ ലോകത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചു. അവരിൽ പലരും മുബാഹല സ്വീകരിച്ചു. അതിൽ ഈ ശ്രീലങ്കയിലെ ഒരു ഇൽവാ മാഷ് മരിച്ചിരുന്നു തന്നെ. അപ്പോൾ അത് മുബാഹലയുടെ ഫലമാണെന്ന് ഇയാൾ പ്രഖ്യാപിക്കേണ്ട ഒരു സഭയിൽ. ഇൽവാ മാഷ് അതിന് പറഞ്ഞെന്താണ്, നേരിട്ട് മുബാഹല നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാണ്, നമ്മൾ പറഞ്ഞ മാതിരി തന്നെ. പക്ഷേ അദ്ദേഹത്തിന് ഈ ഏകപക്ഷീയമായിട്ട് മരിച്ചു എന്ന് കേട്ടപ്പം ഉടനെ അത് ഞങ്ങളുടെ മുബാഹലയുടെ ഫലമാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെയുള്ള ആൾ ചിനിയോട്ടിലുള്ള ഒരു പാകിസ്ഥാനിലെ ഒരു MP ഉണ്ട്, ചിനിയോട്ടി എന്നാണ് അയാളെ അറിയപ്പെടുന്നത്. പേര് നാടിൻ്റെ പേരിനോട് ചേർത്ത് പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഏതായാലും അദ്ദേഹം കത്തെഴുതിയിരുന്നു.
വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ ആരുടെയെങ്കിലും തലയിൽ ചക്ക വീഴും.
അതെ, അതെ. പക്ഷെ അദ്ദേഹം മരിച്ചില്ല, അദ്ദേഹം കാണാതായി. അദ്ദേഹത്തിന് എന്തോ സ്ഥലം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാളിങ്ങനെ ബഹളം വെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ കാര്യങ്ങൾ. ഇങ്ങനെ ഈ ഹസൻ മഹ്മൂദ് ഔദ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ജ്യേഷ്ഠന്മാരും അനുജന്മാരും എല്ലാവരും ചേർന്ന് 20 ആളുകളാണ് ഖാദിയാനിസം വിട്ടത്. ഉടനെ ഇവരെന്ത് ചെയ്തു? ഇയാളുടെ പേരിൽ അഴിമതി ആരോപണവും അദ്ദേഹം പണം അപഹരിച്ച കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇയാൾ കുത്തുപോതി. പക്ഷേ അവരതിന് കൃത്യമായ മറുപടി പറഞ്ഞു. ഇത് തെളിയിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കോടതി പോകുന്നൊക്കെ അവർ ഭീഷണിപ്പെടുത്തി. ഏതായാലും അദ്ദേഹം പിന്നെ അതിനൊന്നും പോയില്ല. ഏതായാലും അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. ആ അത്തഖ്വ എന്ന പത്രം ഇസ്ലാമിൻ്റെ ഒരു പത്രമായിട്ട് ഇപ്പോഴും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ആ മുബാഹലയുടെ
കൊടിയത്തൂർ മുബാഹലയ്ക്ക് ശേഷം ഇങ്ങനെ ഖാദിയാനിസം വിട്ട് വന്ന ആളുകൾ പിന്നെ എങ്ങനെയായിരുന്നു?
അതെന്താണെന്ന് വെച്ചാൽ, മുബാഹല നടന്ന ആ പറമ്പിൽ, ആ പറമ്പിൻ്റെ ഒരു പ്രത്യേകത ആളുകൾ പറയുമായിരുന്നു.
കാലത്തിന് ശേഷമാണ്
അവിടെ ഒരു 10-15 തെങ്ങുകളൊന്നായിട്ട് ആ വർഷം ജൂണിൽ ഇടിവെട്ടേറ്റ് നശിച്ചുപോയി. പൊതുവേ ഈ അവരുടേതാണല്ലോ സ്ഥലം, പൊതുവേ ഒരു ഇടി വെട്ടിയാൽ ഒന്നോ രണ്ടോ തെങ്ങുകളൊക്കെ പോവുള്ളൂ. ഇതൊരു ഇടി വെട്ടിൽ തന്നെ 16 തെങ്ങൊന്നായിട്ട് നശിച്ച ആ ഭാഗം ഒന്നായിട്ട് അങ്ങോട്ട് തെളിഞ്ഞു പോയി. അപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞു മുബാഹല നടത്തി അങ്ങനെ വെക്കുന്നു. മുബാഹലയുടെ ഒരു ഫലമായിട്ട് ജനങ്ങൾ കണ്ടത് ആ നടന്ന സ്ഥലത്ത്, അത് ഞാനിപ്പോൾ ഒരു തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ള ആ വീട്ടുകാർ, ഞാൻ നേരത്തെ ആദ്യത്തെ പറഞ്ഞൊരു പെൺകുട്ടിയെ പറ്റി പറഞ്ഞ ഓർമ്മയില്ലേ, ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് അധികാരിയുടെ മോനായിരുന്നു. അവർ രണ്ടുപേരും താമസിക്കുന്ന വീട്, ആ വീട്ടിൽ വെച്ചാണ് മുബാഹലയുമായിട്ട് ഉണ്ടായ ചർച്ചകൾ കുറച്ചൊക്കെ നടന്നത്.
അവർ അഹമ്മദികളാണ്.
അവരഹമ്മദികളാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ വെച്ച് അതൊക്കെ അവർ അങ്ങനെ അവിടെ വെച്ചിട്ട് വീണ്ടും ചർച്ചകൾ നടക്കാനിടയായി.
ആ മുബാഹല നടന്ന പറമ്പും അഹമ്മദികളുടെ.
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ എവിടെയോ സൂചിപ്പിച്ചു, നമ്മുടെ ഖാദി അബ്ദുൽ അസീസ് മൗലവി മകനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ മൊയ്തീൻ കുട്ടി മുസ്ലിയാരോ അല്ലെങ്കിൽ മൗലവിയോ ഇവരൊന്നും പോരാ, ഞാൻ അബുൽ വഫ സാഹിബിനെ കൊണ്ടുവരാം. ആ അബുൽ വഫ സാഹിബിനെ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ട് പലപ്പോഴും ഞാൻ അദ്ദേഹത്തിന് കത്തെഴുതുകയും ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ സംഭവം വന്നപ്പോൾ ഈ കുട്ടിഹസൻ എന്ന് പറഞ്ഞ ആൾ, ഈ പെൺകുട്ടിയുടെ ഭർത്താവ്, അദ്ദേഹം സ്വന്തം അമ്മാവനോ അയാളോട് പറഞ്ഞു, നമ്മൾ ഇതിനെക്കുറിച്ച് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ചർച്ച നടത്തേണ്ടതുണ്ട്, ആ ചർച്ചയ്ക്ക് നിങ്ങൾ ആരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ചില പണ്ഡിതന്മാരെ കൊണ്ടുവന്നു. ഒരു മഹ്മൂദ് അഹമ്മദ് എച്ച എന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നു. അങ്ങനെ ചർച്ചകൾ നടന്നു, ഒരുപാട് ചർച്ചകൾ നടന്നു. ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ടുണ്ടെങ്കിലും വളരെ സമയം നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ. അപ്പോൾ അതിനൊന്നും അതിൽ ഒരു പ്രാവശ്യം സലാം കാരശ്ശേരിയായിരുന്നു പിന്നെ മീഡിയേറ്ററായിരുന്നത്. പിന്നെ ഒരിക്കൽ MN കാരശ്ശേരിയായിരുന്നു. കാരണം അവരൊക്കെ ഈ കാര്യങ്ങൾ സാഗൂതം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്കാണ്. അങ്ങനെ MN Karassery പിന്നെ അതിനെപ്പറ്റി പറഞ്ഞത്, അവരുടെ ഭാഗത്ത് നിന്ന് ഈ മറുപടിയേ ഉള്ളൂ എങ്കിൽ അതിന് അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന മറുപടിയൊന്നും ഒരു എവിടെയും തൊടുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഇവരോട് ഇവരൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, അബുൽ വഫ സാഹിബിനെ കൊണ്ടുവരണമെന്നാണ്. അന്ന് ചീഫ് മിനിസ്റ്ററായിട്ടുള്ള അബുൽ വഫ സാഹിബ് മുബാഹലയുടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ അദ്ദേഹവുമായിട്ട് നമ്മൾ സംസാരിച്ചാൽ നമ്മളുടെ കാര്യം അവർ വിജയിക്കും തന്നെയാണ് അവർ. അത് ഈ അബുൽ വഫ സാഹിബിനോട് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട് ഗണ്ണി സ്റ്റേഷനിലെ പള്ളിയിൽ വെച്ച്. അത് ഒരു വേറെ സംഭവമാണ്. അദ്ദേഹം സംസാരിച്ചുകൊണ്ട് പ്രത്യേകമൊന്നും വരാൻ പോകുന്നില്ല, ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെയാവില്ല. അപ്പം നമ്മൾ അടിസ്ഥാനപരമായ വിഷയം തന്നെയാണ് ചർച്ച ചെയ്തത്. ഒടുവിൽ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈ കുടുംബം ഒന്നായിട്ട് ഖാദിയാനിസം വിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നു. അതും അവർക്കൊരു വലിയ ക്ഷീണമായി. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് അല്ലെ ഞാൻ കൊടിയത്തൂരിൽ നിന്ന് ഒരു 30ഓളം ആളുകൾ, കുട്ടികളും വലിയവരും കുടുംബമൊക്കെ ആയിട്ട് ഖാദിയാനിസത്തിലേക്ക് നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അതേസമയം അങ്ങോട്ടൊരാൾ പോയില്ല എന്ന് ഞാൻ പറയുന്നത്, 80-ന് ശേഷം ഒരാളും അങ്ങോട്ട് പോയില്ല എന്ന് പറയുന്നത് ഇപ്പോഴും 2021 നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാലോ, കൊടിയത്തൂരിൽ ഖാദിയാനിസം ഒരു
ഇപ്പോൾ മുബാഹല കഴിഞ്ഞിട്ട് ഏകദേശം 32 വർഷമായി.
32 വർഷമായി.
6 മാസവും 1 വർഷവും കഴിഞ്ഞു. അതിൽ പങ്കെടുത്ത, അതിന് നേതൃത്വം നൽകിയ PP Abdurahman Sahib, Kakkiri Abdulla ഉൾപ്പെടെയുള്ള ആ ആളുകൾ ഇപ്പോഴും വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാവുകയും, അതായത് ഇത്രയും പ്രായമായിട്ട് പോലും അവർ ജീവിച്ചു ഇരിക്കുന്നു എന്ന് തന്നെ ഒരു കൃത്യമായ
അല്ല, ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറയരുത്. ജീവിച്ച നാളെ മരിച്ചു കഴിഞ്ഞാലും മുബാഹല കൊണ്ട് ജയിക്കൊന്നുമില്ല.
അതെ
കാരണം 32 കൊല്ലം കഴിഞ്ഞാലും മരിക്കില്ല എന്നൊന്നും അതിൻ്റെ അർത്ഥമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ആ ഒരു അസത്യ പ്രസ്താവന അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് അറിവ് കിട്ടിയ ഒരു കൊല്ലം കൊണ്ട് അതാവെന്ന് പറഞ്ഞാൽ അതൊരു അസത്യമായിട്ട് തെളിയിക്കാൻ അള്ളാഹു ഇപ്പോഴും ഞങ്ങളെ ഇത് ചെയ്യുന്നു.
ഇല്ല അതെ ഒരു വർഷം തന്നെ മതിയായിരുന്നു.
ഒരു വർഷം വേണ്ടല്ലോ, 6 മാസം മതിയായിരുന്നു.
6 മാസം മതി. റിസൾട്ട് ഉണ്ടാവേണ്ടിയിരുന്നു.
ആ അതെ,
അഥവാ ഇത് ഒരു ഇൽഹാമിൻ്റെ അടിസ്ഥാനത്തിൽ വെല്ലുവിളിക്കപ്പെട്ടതാണെങ്കിൽ അത് സത്യമാണെങ്കിൽ ഉണ്ടാവേണ്ട റിസൾട്ടാണ്.
അതെ, അതാണ് അതാണ്
ഒരു റിസൾട്ടും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വെല്ലുവിളി വ്യാജമായിരുന്നു, ആ ഇൽഹാം വ്യാജമായിരുന്നു.
അതേ ഉള്ളൂ. ഈ സംഗതി നടത്തേണ്ടതല്ല, അല്ലെങ്കിൽ നടത്തിയത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് പരിഗണിക്കേണ്ട വിഷയമല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അതിൽ അതിൻ്റെ ഒരു ഗുണം കിട്ടിയ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുബാഹല എന്നത് അവരുടെ ആ വാക്ക് പോലും അവർക്ക് ചതുർത്ഥിയാണ്. ഏറ്റവും ഒടുവിൽ 2000 ആണ്ടിൽ പ്രവാചകത്വം വാദിച്ച മൗറീഷ്യസിലെ അവരുടെ ഒരു അമീർ മുനീർ അഹമ്മദ് അസീം എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം പ്രവാചകനാണ് ഈ നൂറ്റാണ്ടിലേക്ക് വന്നത്. കഴിഞ്ഞ നൂറ്റാണ്ട് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടേതായിരുന്നു, ഈ നൂറ്റാണ്ട് എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നൂറ്റാണ്ടിലെ പ്രവാചകനായി വന്നിട്ടുള്ള മൗറീഷ്യസിലെ ആ നബി, അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിന് അനുയായികളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഹികളും ഇൽഹാമുകളുമൊക്കെ ഈ www.sahiulislam.com അയാൾ പുറത്തേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഇംഗ്ലീഷിലും പേർഷ്യനിലും ഫ്രഞ്ചിലും അറബിയിലും ഉറുദുവിലും ഒക്കെ അദ്ദേഹത്തിന് വഴി ലഭിക്കുന്നുണ്ട്. അതിന് മലയാളത്തിൽ ലിങ്ക് പോലുമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, മലയാളത്തിൽ അതിന് മാത്രം ആളുകൾ അതിലുണ്ട്. വേറെ പുനലൂർ മാത്രം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ജമാഅത്ത് പൂർണ്ണമായിട്ടും, തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ ജമാഅത്തുകൾ പൂർണ്ണമായിട്ടും, പിന്നെ കണ്ണൂരിൽ കടലായിലെ കുറേ കുടുംബങ്ങളുമൊക്കെ ഇയാളുടെ അനുയായികളാണ്. അവരുടെ ന്യായം എന്താണെന്ന് വെച്ചാൽ, പ്രവാചകന്മാരുടെ നിയോഗം നിരന്തരമായി നടക്കുമെങ്കിൽ ഈ നൂറ്റാണ്ടിലേക്ക് വന്ന ആളെ നമ്മൾ സ്വീകരിക്കണം എന്നാണ്. പിന്നെ അവരുടെ ഒരു ആരും ഇതുവരെ പറയാത്തൊരു വാദമുണ്ട്, ഒരു സത്യപ്രവാചകനെ നിഷേധിച്ചാൽ അതിന് കഠിനമായ ശിക്ഷ ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യാജപ്രവാചകനെ ആരെങ്കിലും സ്വീകരിച്ചാൽ, വിശ്വസിച്ചാൽ അതുകൊണ്ടൊരു ശിക്ഷയുണ്ടാവില്ല. കാരണം അത് മുഴുവനും ആർക്കുള്ളതാണ്? അദ്ദേഹവും പടച്ചവനും തമ്മിലുള്ളതാണ്.
ഒരു സേഫാണ്, അത് വിശ്വസിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് അങ്ങനെയാണെങ്കിൽ ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇയാളെ വിശ്വസിക്കേണ്ടതെന്ന്.
ഓക്കെ
അതായത് അതൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള വാദങ്ങളാണ്.
ഓക്കെ
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം മുബാഹലക്ക് വെല്ലുവിളിച്ചപ്പം ഇവരാരും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അയാൾ അയാളുടെ സമയമായപ്പോൾ അയാൾ മുബാഹലക്ക് വെല്ലുവിളിച്ചു ഖാദിയാനികളെ. ഞാൻ അഹമ്മദികൾക്ക് വന്ന പ്രവാചകനാണെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ നമ്മളത് പരിശോധിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഇദ്ദേഹത്തിനോട് മുബാഹല നടത്താൻ, ഇയാൾ സത്യവാദിയാണോ അല്ലേ എന്നുള്ള മുബാഹല നടത്താൻ ഇപ്പോൾ ഖാദിയാനികളാരും തയ്യാറായിട്ടില്ല. കാരണം അവർക്ക് ആ വാക്ക് പോലും ചതുർത്ഥിയായത് നമ്മളെ മുബാഹല നടന്നതിൻ്റെ വിപരീത ഫലമാണ് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഓക്കെ. മുബാഹല തീർച്ചയായും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ഒരുപാട് ഇനിയും അറിയേണ്ട ഒരു സത്യാസത്യ വിവേചന ചരിത്രം കൂടിയാണ്. ശരിയാണ്, അതായത് നമുക്ക് സത്യമെന്ത് അസത്യമെന്ത് എന്നറിയാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് പ്രവാചകൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല മുബാഹല എന്നുള്ളത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ തർക്കത്തിലെത്തുമ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു മാർഗമായിട്ടും ഇസ്ലാമിൽ മുബാഹല മുന്നോട്ട് വച്ചിട്ടില്ല. പക്ഷേ ഒരു നിർബന്ധിത ഘട്ടത്തിൽ ഇത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചവരാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ കൊട്ടിഘോഷിക്കാൻ സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ ഗത്യന്തരമില്ലാതെ അഞ്ജുമൻ ഇശാഅത്തിൻ്റെ നേതൃത്വത്തിൽ മുബാഹലേക്ക് എത്തപ്പെടുകയായിരുന്നു എന്നാണ് PP Abdurahman Sahib പറഞ്ഞതിൻ്റെ ചുരുക്കം. സ്വാഭാവികമായും അള്ളാഹുവിൽ നിന്നുള്ള ഒരു വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ലോക മുസ്ലിം വെല്ലുവിളിക്കുന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിൽ കേരളത്തിലെ അഞ്ജുമൻ ഇശാഅത്തിനെ കൂടി ആ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തപ്പെടുന്നു. അങ്ങനെ ഉൾപ്പെടുത്തപ്പെടുന്ന അതിൻ്റെ ഭാഗമായവർ സ്വാഭാവികമായിട്ടും മുബാഹല വെല്ലുവിളിയിൽ പെടുന്നുണ്ട്. തുടർന്ന് ദീർഘമായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു മുബാഹല തന്നെ നടക്കുന്നു. അത് മുഴുവൻ പത്രങ്ങളും ചർച്ച ചെയ്യുന്നു, ശ്രദ്ധിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 6 മാസം കൊടിയത്തൂരും കേരളവും ലോകം മുഴുവനും ഈ രണ്ട് വിഭാഗത്തിനും എന്ത് സംഭവിക്കുമെന്ന് ആകാംക്ഷയോടെ നോക്കിക്കാണുന്നു. ഈ മുബാഹല ഒന്നും സംഭവിക്കാതെ അവസാനിക്കുമ്പോൾ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഇത് ദിവ്യ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു മുബാഹല വെല്ലുവിളിയാണ് എന്ന ആ ഒരു വാദമെങ്കിലും പൊള്ളയായിരുന്നു എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കേൾക്കാനുണ്ട്. അതിൽ ഇനി അഹമ്മദിയ ജമാഅത്തിൻ്റെ ആദർശ ആശയങ്ങൾ, അതിലെ പൊള്ളത്തരങ്ങൾ, അതിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഖുറാനിക വ്യാഖ്യാനങ്ങൾ മുതൽ പ്രവാചക വചനങ്ങൾ മുതൽ പ്രവാചകനെന്ന് വിശേഷിക്കപ്പെടുന്ന ആളുടെ ദിവ്യ വെളിപാടുകളുടെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വങ്ങൾ, അതോടൊപ്പം തന്നെ ഇദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയം, അത് കൊളോണിയൽ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ എന്തായിരുന്നു ഈ ഒരു സംഘടനയുടെ, ഈ ഒരു സംഘത്തിൻ്റെ നിലപാട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. ഓരോ ഘട്ടങ്ങളിലായി ഇനിയും ഈ ചർച്ച തുടരുന്നതാണ്.